എൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ ഇവിടെ തുടങ്ങേണ്ട. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് ഞാനിപ്പോൾ ഇത് ഇന്നലത്തെയാണ് കേട്ടോ. ഇന്നലെ അപ്പം നമ്മൾ ഇവിടെ ബ്രെഡ് റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് റോളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ പരത്തി വെച്ചിട്ട് അപ്പോൾ ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് രീതിയിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ വെറുതെ ഒരു രസത്തിന് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് ദേ ഇതെല്ലാം അടക്കി വെക്കണ്ട കേട്ടോ. അപ്പോൾ ഒരെണ്ണം ബ്രെഡ് നല്ലോണം നമ്മളിങ്ങനെ ഇതിൽ പരി ചപ്പാത്തിയൊക്കെ ചുടുന്ന പലകയിൽ വെച്ച് ഇങ്ങനെ പരുത്തി ബ്രെഡ് പരുത്തിയിട്ട് ചെയ്തതും പിന്നെ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുത്ത ആ ഒരു രീതിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊതുവെ വൈകിട്ട് ഇങ്ങനെ സ്നാക്സുകളൊക്കെ പൊരിക്കൽ കുറവാണ്. പിന്നെ കടയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇടയ്ക്ക് ഉണ്ണിക്ക് ബ്രെഡ് റോൾ ഭയങ്കര ഇഷ്ടമാണ്, വേണമെന്ന് പറയും. അപ്പോൾ ഈ ഷോപ്പിലൊക്കെ ആണെങ്കിൽ കറുത്ത കളറായിട്ടായിരിക്കും ഇവർ ഇരിക്കണത്, പൊരിച്ച എണ്ണയിൽ തന്നെ വീണ്ടും വീണ്ടും പൊരിച്ച്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പൊരിക്കാമല്ലോ എന്ന് കരുതി ഞാനപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതുണ്ട്. പക്ഷേ ഇത് ദേ പൂച്ചക്കുഞ്ഞ്, ഇവർക്ക് ചൂട് കിട്ടണമെന്നും പറഞ്ഞിട്ട് ഇവരുടെ പണിയുണ്ട്. ടിഷ്യൂ ഒക്കെ എടുത്ത് പൊതിഞ്ഞു വെച്ചേക്കാ. പൂച്ച പിന്നെ ടിഷ്യൂവിൽ മാത്രമായിട്ട് കിടക്കും. അവരിങ്ങനെ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകും. അപ്പോൾ അവരെ നോക്കലാണ് കുറച്ച് ദിവസമായിട്ട് അവരുടെ പണി കേട്ടോ. അപ്പോൾ ഞാനും അമ്മുവും കൂടി ഇന്ന് ഈവനിങ്ങിൽ പിന്നെ കാപ്പികുടി ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വില്ലയുടെ അങ്ങോട്ടൊക്കെ പോയി. അത് കഴിഞ്ഞ് ചുറ്റിക്കറങ്ങി ഇപ്പോൾ വീട്ടിലേക്ക് പോരേണ്ട. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല രസമാണ്. ഇപ്പോൾ റോഡിൽ കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വിജനമായി ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഷോ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു, ഞങ്ങളുടെ ഗ്രാമത്തിലെ ഷോപ്പുകളും ഇതൊക്കെയാണെന്നും പറഞ്ഞ്. ഇതിൽ പോകാൻ ഭയങ്കര രസമുണ്ട്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളും ഇല്ല. എല്ലാ സാധനങ്ങളും ഞങ്ങൾ സാധാ പർച്ചേസൊക്കെ ചെയ്യുന്ന ഇവിടെ നിന്നാണ് കേട്ടോ. ഇത് ഈ സ്ഥലം Eranakulam ജില്ലയിലെ ആലുവ എടത്തല പഞ്ചായത്തിലെ കോമ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇടയ്ക്ക് ഇങ്ങനെ ഷോർട്ട് കട്ട് ആളുകൾ ഇങ്ങനെ ഇൻഫോ പാർക്കിലേക്ക് ഇതൊക്കെ ഇങ്ങനെ പോകും. ആലുവയിൽ നിന്ന് ഷോർട്ട് കട്ട് വഴി പോകുന്ന ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റൂട്ടും ഇതൊക്കെ ഇവിടെയൊക്കെ നല്ല ബ്ലോക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. പക്ഷേ ചില പിന്നെ ആ വർക്കിംഗ് ടൈം കഴിയുന്ന ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ കഴിയുന്ന ഒരു സമയത്ത് പിന്നെ കുറച്ചൊന്ന് തിരക്ക് കുറയും. നല്ല രസമാണ്. ഇവിടെ ധാരാളം ഷോപ്പുകളും നല്ല രസമാണ് കേട്ടോ പോകാനായിട്ട്. പിന്നെ ദേ ഇവിടെ നിന്ന മരങ്ങളൊക്കെ വെട്ടി, നേരത്തെ ഇവിടെ ഇങ്ങനെ പന്തലിച്ച് നിന്ന മരങ്ങളും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇതിൽ തിരിഞ്ഞിട്ട് ആണ് നമ്മൾ ഇപ്പം അങ്ങോട്ട് പോകുന്നത്. ഈ വഴിയാണ് മെഡിക്കൽ കോളേജ്, കൊച്ചിൻ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയും ഞങ്ങളുടെ വീടും ഈ വഴി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര പ്രകൃതി ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ ടൂ വീലറായിട്ട് ഇങ്ങനെ ഇതിലേക്ക് കറങ്ങി നടക്കുന്നത്. കറങ്ങി നടക്കല്ല, നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ പോരുന്ന വഴിയാണ് കേട്ടോ. വീടിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മളുടെ അവിടുത്തെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന തിരിച്ചു പോരുന്ന ഒരു വഴിയും ഇതൊക്കെയാണ്.
അപ്പോൾ അതാ കടകളെല്ലാം വൈകിട്ടാവുമ്പോഴാണ് എല്ലാം ഉണരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പാണ്. അവിടുത്തെ ഷവർമയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി ഇടയ്ക്ക് പാഴ്സലൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട്. അങ്ങനെ അതാ ഞങ്ങളെ നോക്കിയതേ, ഞങ്ങളുടെ പൂച്ചയൊക്കെ ഇവിടെ ഇങ്ങനെ കോട്ടുവായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മഗ്‌രിബ് ബാങ്ക് വിളിച്ച ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ, ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണി അവിടെ പഠിക്കണ എന്താണോ എന്നറിയില്ല. അപ്പോൾ അവനോട് പഠിക്കാനിടയ്ക്ക് ഞാൻ വിളിച്ച് പറയണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇപ്പോൾ വേറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, കസ്റ്റമറൊക്കെ ഉണ്ടായിരുന്ന കാരണമാണ് നമ്മൾ കുറച്ച് വൈകിയത്. അങ്ങനെ ദാ ഉണ്ണി അകത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നലത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ ഞാനുണ്ടാക്കുന്നത് സുഗിയനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സുഗിയൻ ഭയങ്കര ഇഷ്ടമാണ്, അമ്മൂനും ഇഷ്ടമാണ്. ആദ്യമൊന്നും എനിക്കത്ര ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഞാനിന്ന് പയറ് കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ സുഗിയൻ ഉണ്ടാക്കാൻ നമുക്ക് നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ മാവൊക്കെ കലക്കി വെച്ചിട്ടാണ് പിന്നെ ഉണ്ണീനെ പിക്ക് ചെയ്യാനായിട്ട് സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ഉണ്ണീനെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ പിന്നെ വേഗം അപ്പോൾ പയറും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പയറും ശർക്കരയും തേങ്ങയും കൂടി നെയ്യിൽ കുഴച്ച് ഉരുളകളാക്കി എടുത്തിട്ട് പിന്നെ ഈ മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ഉപ്പും ചേർത്ത് മാവ് കലക്കി അതിൽ മുക്കി പൊരിച്ചതാണ് കേട്ടോ ഈ സുഗിയൻ. പിന്നെ ച ഇപ്പം ഞങ്ങൾ ചായയും സുഗിയനും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നെയ്യിൽ ആ പയറൊന്നിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ സുഗിയന്. എന്നിട്ട് നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്ത് കോരിയാൽ മതി. അപ്പോൾ നേരത്തെ നമ്മൾ മാവ് കലക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് വരും. വേണമെങ്കിൽ ഒരു നുള്ളു സോഡാപ്പൊടി ഇടുകയാണെങ്കിൽ ഇങ്ങനെ മാവ് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഒരുപാടൊന്നും ഇടണ്ട, ഒരു പിഞ്ചിട്ടാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഈവനിങ് ഇന്ന് ഇന്ന് അമ്മു അല്ല കേട്ടോ, ഇന്ന് എൻ്റെ കൂടെ ഉണ്ണിയാണ് വന്നേക്കണത്. അപ്പോൾ ഞാനും അമ്മുവും കൂടി വരാനായിരുന്നു പ്ലാൻ. അപ്പോൾ ഉണ്ണി കളിക്കാൻ പോയേക്കായിരുന്നു ആ സമയത്ത്. പക്ഷേ ഉണ്ണിക്ക് അത് മനസ്സിലായി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോഴും അവൻ അത് കണ്ടുപിടിച്ചായിരുന്നു. അപ്പോൾ അവൻ വന്നിട്ട് കളിക്കാൻ പോകണമെന്നും പറഞ്ഞ് പോയിട്ട് പെട്ടെന്ന് വന്നു. പിന്നെ അമ്മുവിന് വരാൻ പറ്റിയില്ല. ഞാനും ഉണ്ണിയും കൂടിയാണ് കേട്ടോ ഇന്ന് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ നല്ല ഭംഗിയാണല്ലോ. ഞാൻ ഇതിനു മുൻപ് വേറെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി അവിടെ നിന്ന് ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കലും ഇതൊക്കെയാണ്. എൻ്റെ ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അവിടെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിന്ന് വേഗം പോന്നു കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഉണ്ണിക്ക് പഠിക്കാനൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ എക്സാമായി വരികയാണ്. അപ്പോൾ അത് കാരണം ദേ ഈ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അമ്മുവിൻ്റെ ഒപ്പം കഴിഞ്ഞ ദിവസം വേറെ വഴിയായിരുന്നു. ഇപ്പം ഈ പ്രകൃതി ഇതിലേ കൂടിയൊക്കെ വരാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ വരാനായിട്ട് അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ ഈ ഷോർട്ട് കട്ടാണ് നമ്മൾ അങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നത്. ഇതിലപ്പോൾ കുറച്ച് പോകുമ്പോൾ ഉണ്ണി പറഞ്ഞിട്ടുണ്ട് നമുക്കവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമുണ്ട്, നടക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലം. അപ്പോൾ അതിലെ വരാമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വഴി പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളെല്ലാം ഞാൻ കാണിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഞങ്ങളുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ അപ്പോൾ അതിന് മുൻപ് പറയാറുണ്ട്, ഞാൻ എപ്പോഴും എന്തിനാണ് ഗ്രാമം എന്ന് പറയുന്നത്, നിങ്ങൾ സിറ്റിയിലല്ലേ താമസിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഈ ഗ്രാമങ്ങളും ഇതൊക്കെ ഇങ്ങനെ പ്രകൃതി ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അത്ഭുതമുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, ഇവിടെ നമ്മുടെ Eranakulam എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ പ്രാവശ്യം, അവരുടെ മനസ്സിൽ ഭയങ്കര ഒരു സിറ്റി ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ Eranakulam ത്ത് എന്ന് ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അപ്പോൾ അവരൊന്നും കൂടി കാണട്ടെ എന്ന് കരുതി അപ്പോൾ ഞാൻ ഈ വഴികളൊക്കെ കാണും. ഇത് നമ്മളുടെ വീടിൻ്റെ ആ ചുറ്റുമുള്ള ഒരു പ്രദേശം തന്നെയാണ് കേട്ടോ. ഇവിടെ ദേ പിള്ളേരൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ട്, അങ്ങനെയൊക്കെ നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കളമശ്ശേരിയുടെ ഭാഗങ്ങളിലൂടെയാണ് കേട്ടോ. ഇനിയിപ്പോൾ തന്നെ നമ്മൾ എടത്തല പഞ്ചായത്തിലേക്ക് കടക്കും. ഇത് എടത്തല പഞ്ചായത്ത് തന്നെയാണ് നമ്മളുടെ വീടും ഇരിക്കുന്ന സ്ഥലം ഇതൊക്കെ. പക്ഷെ നമ്മൾ കളമശ്ശേരി എന്നും പറയും കേട്ടോ. പറയുമ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കളമശ്ശേരിയുടെയും എടത്തലയുടെയും ബോർഡറിലായിട്ടാണ് നമ്മളുടെ വീട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് പറയും എന്നുള്ളൊരു കൺഫ്യൂഷനാന്ന് പറയുമ്പോൾ ആലുവയെന്ന് പറയുമ്പോൾ കുറച്ചങ്ങോട്ട് നീങ്ങിപ്പോകും, കളമശ്ശേരി എന്ന് പറയുമ്പോഴും അത് പക്ഷേ ശരിക്കും ഞങ്ങളുടെ വീടിരിക്കുന്നത് എടത്തല പഞ്ചായത്തിലുമാണ്. അപ്പോൾ എങ്ങനെ പറയും? ഇപ്പോൾ ആരെങ്കിലും വീട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാനും പെട്ടെന്ന് എനിക്ക് ഞാനിങ്ങനെ തപ്പും എന്ത് പറയണമെന്ന്. ആദ്യമൊക്കെ ഞാൻ ആലുവയെന്ന് പറയുമായിരുന്നു. അപ്പോൾ ആളുകൾ ഒരുപാട് അങ്ങ് ബാക്കോട്ട് അവിടെയാണോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ കളമശ്ശേരിയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇപ്പം ഞാൻ പറയും കളമശ്ശേരിയിലാണ് വീട് അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതാ ഇത് വഴിയൊക്കെ ഇങ്ങനെ ഇത് കൂടുതൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ എൻ എ ഡിയുടെ റോഡും വഴികളും ഇതൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ ഡെവലപ്പ് ആവാതെ ഇങ്ങനെ ബിൽഡിങ്ങുകൾ വലിയ ബിൽഡിങ്ങുകളൊക്കെ വരാതെ ഇങ്ങനെ പ്രതിരോധ വകുപ്പിൻ്റെ ആയതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പഴയ റെയിലും ഇതൊക്കെയുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ. ഇങ്ങനെ രാവിലെയൊക്കെ നടക്കാനായിട്ട് ധാരാളം ആളുകൾ ഇങ്ങനെ ഇറങ്ങും. അവിടെ നിറയെ വാഹനങ്ങളായിക്കോട്ടെ. ഞാൻ മദ്രസയിലേക്ക് ഉണ്ണീനെ കൊണ്ടുപോകുന്ന ആ ഒരു സമയത്തൊക്കെ ധാരാളം വാഹനങ്ങൾ, ടൂ വീലറുകൾ ഇതൊക്കെ കിടപ്പുണ്ടാവും. അപ്പോൾ ഇവിടെ ദേ ഇതുവഴിയൊക്കെ നടക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ സ്ട്രൈറ്റ് റോഡാണ്. ഇതിലാണെങ്കിൽ ബസ്സും പോവില്ല, പിന്നെ വാഹനങ്ങളൊക്കെ വളരെ കുറവാണ്. ആളുകൾ ഇപ്പോൾ ഈവനിങ്ങിലും നടക്കാനായിട്ട് കുറേ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദേ ഈ പാടത്തിൻ്റെ തൊട്ട് അപ്പുറം ഒരു സൈഡിലായിട്ടാണ്. നമുക്ക് ഈ പാടത്തൂടി വരുമ്പത്തൂടി നമുക്ക് വേണമെങ്കിൽ നടന്ന് നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് എത്താം. പക്ഷേ റോഡ് പോകുമ്പോൾ നമ്മൾക്ക് ഇതിലിങ്ങനെ കറങ്ങി ഇങ്ങനെ പോകും. അപ്പോൾ ഉണ്ണി പറഞ്ഞ് നമുക്ക് നല്ല ഭംഗി, നമുക്ക് ഇതുവഴി പോകാം, നമ്മൾ ഈ വീഡിയോയിലൊന്നും ഈ വഴി കൊടുത്തിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇതുവഴി ഇതേ കറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല നടക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ദേ അവിടെ ചെറിയ അരുവികളൊക്കെ ഉണ്ട്, അവിടെ പോയൊക്കെ ഇരിക്കാം. പിന്നെ ധാരാളം മൃഗങ്ങൾ, പോത്തുകളെയൊക്കെ മേയ്ക്കാൻ വേണ്ടിയൊക്കെ ആളുകളിങ്ങനെ അവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെയാണ്, പോത്തുകളെയൊക്കെ വാങ്ങിച്ച് അങ്ങനെ അങ്ങോട്ട് വിടും. അവർ ഇഷ്ടത്തിന് ഇങ്ങനെ വെള്ളം അരുവിയിൽ നിന്നൊക്കെ കുടിച്ച് പിന്നെ ആളുകൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. പുല്ലൊക്കെ തിന്നങ്ങനെ അവർ വളർന്ന് വലുതാകും, തന്നെ അവിടെ കിടന്ന് വളർന്ന് വലുതാകും കേട്ടോ, യാതൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ. അപ്പോൾ അതാ അക്കര അവിടെ വീട് ചെറുതായിട്ടൊക്കെ കാണുന്നില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പുറത്തായിട്ടാണ് നമ്മളുടെ വീട്. അപ്പോൾ ഇതുവഴി കറങ്ങി നമുക്ക് പോകാം കേട്ടോ.
അതിലെ ട്രെയിൻ.
ആ എൻട്രി, ഈ എൻട്രിയുടെ
ആ പൊക്കോ പൊക്കോ പിടിക്കാണ് എനിക്ക്. മതി മതി.
ഇതിപ്പോൾ ഈ വഴി നമ്മളിപ്പോൾ മെയിൻ റോഡിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയാണ് ന- വാഹനങ്ങളൊക്കെ അധികം പോകുന്നതും ബസ് പോകുന്നതും ഒക്കെ ഈ മെയിൻ റോഡ് വഴിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതേ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിമിഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.